ഞാൻ ഇന്നലെ രാവിലെ ഒൻപതേ കാലോടുകൂടിയാണ് ഇത് അറിയുന്നത്. അദ്ദേഹം ഈ സമാധിയായെന്ന് പറയുന്ന ഗോവൻ സ്വാമി എന്നാണ് അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ മകനാണ് എന്നെ വിളിച്ചിട്ട് അച്ഛൻ ഇന്നലെ രാത്രി സമാധിയായി, കൗൺസിലർ എന്നുള്ള നിലയ്ക്ക് വിളിച്ച് പറഞ്ഞതാണെന്ന് പറഞ്ഞു.
അല്ല, അത് ഈ ആ ഇത് ഈ മരണം നടന്നത്, അതായത് ഈ സമാധി മണ്ഡപമൊക്കെ കെട്ടിയതിന് ശേഷമാണോ വിളിക്കുന്നത്?
അതെ, ഇന്നലെ രാവിലെയാണ് എന്നെ വിളിച്ച് പറഞ്ഞത്. ഒൻപതേകാലായി. ആ സമയം തന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു ഇങ്ങനെ അച്ഛൻ സമാധിയായി. ഞാൻ ചോദിച്ചു ഏത് സമയത്താണ് എന്താണെന്ന് എല്ലാം ചോദിച്ചായിരുന്നു. വേറെ ആരെങ്കിലും ഉണ്ടായിരുന്നോ എന്നുള്ള വിവരമൊക്കെ ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ തന്നെ ചോദിച്ചിരുന്നു. ഇന്നലെ ഞാൻ ഈ സ്ഥലത്തെത്തി സ്ഥലം കാണുകയും ചെയ്തു, സമാധി സ്ഥലമൊക്കെ കാണുകയും ചെയ്തു.
അല്ല, ഇത് എത്ര എത്ര മണിക്കാണ് ഇവിടെ നിന്ന് വിവരം ലഭിക്കുന്നത്?
നിലവിലൊരു മെഡിക്കൽ എക്സാമിൻ
ഒൻപതേ കാലിന് അദ്ദേഹത്തിൻ്റെ മകനാണ് മകനാണ് വിളിച്ച് പറഞ്ഞത് അച്ഛൻ ഇന്നലെ സമാധിയായി, അപ്പോൾ അതിൻ്റെ അച്ഛൻ സമാധിയിലാണ്, അത് സമാധിയായി, അതിൻ്റെ കർമ്മ പരിപാടികളൊക്കെ ചെയ്തു.
ആരാ വിളിക്കുന്നത്? എന്താ പറയണേ?
രാത്രി പതിനൊന്ന് മണിയോടുകൂടെ ആരംഭിച്ചത് മൂന്ന് മണിയോടുകൂടെ ബ്രാഹ്മ മുഹൂർത്തത്തിൽ അത് കഴിഞ്ഞു എന്നുള്ള രീതിയിലാണ് എന്നോട് സംസാരിച്ചത്.
ഇതിപ്പോൾ വിവാദമായിരിക്കുകയാണല്ലോ, എന്താണ് ഇനി നെക്സ്റ്റ് നടപടി?
വിവാദ ഇവിടെ വന്നു വീട്ടുകാരെ ഞാൻ എന്നെ അറിയിച്ചത് പ്രകാരം ഞാൻ ഈ വീട്ടിൽ പങ്ക് വന്നിരുന്നു. വീട്ടിൽ അമ്മയും മറ്റു രണ്ട് മക്കളുമായിട്ടും മരുമകളുമായിട്ടും സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് അച്ഛൻ ഇവിടെ നിന്ന് അവിടെ പോയി സമാധി ആവണമെന്ന് പറഞ്ഞ്. അദ്ദേഹം ഒരു കുറച്ചു കാലമായി സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു. വലുതായിട്ട് പുറത്തോട്ടൊന്നും ഇറങ്ങാറില്ല. എങ്കിലും ഇതുവഴിയൊക്കെ നടക്കും. അപ്പോൾ നടന്നുപോയി ആ സ്ഥലത്തിരുന്നു. അത് കഴിഞ്ഞിട്ട് സമാധി ആയതിനു ശേഷം അതിൻ്റെ ശുദ്ധീകരണത്തിന് വേണ്ടി വീട്ടിൽ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ നിന്ന് ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് കൊണ്ടുപോയത്? കസേരയിലിരുത്തിയാണോ നിങ്ങളവിടെ സ്ഥലത്ത് കൊണ്ടുപോയത്? ഇല്ല, ഞങ്ങൾ രണ്ടുപേരും ചേർന്ന് എടുത്ത് എടുത്താണ് അവിടെ കൊണ്ട് പോയി മറ്റ് നടപടികൾ ചെയ്തതെന്നാണ് എന്നോട് അറിയിച്ചത്.
അല്ല മാഡം, ഈ ഒരു സാഹചര്യത്തിൽ ഇതിനെ ഒരു മെഡിക്കൽ എക്സാമിനോ അല്ലെങ്കിൽ ഒരു ഡോക്ടറുടെ നടപടിക്രമങ്ങളോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലായിരുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അപ്പോൾ ഒരു കൗൺസിലർ എന്ന നിലയിൽ അങ്ങനെയുള്ള നടപടിക്രമങ്ങൾക്കൊന്നും ശ്രമിച്ചിട്ടില്ലായിരുന്നോ?
അതെ,
അല്ലെങ്കിൽ ചോദിച്ചിരുന്നോ?
ഇല്ല, ഞാൻ ചോദിച്ചിരുന്നു ആരെങ്കിലും. അപ്പോൾ ആരോ ആരോ ബന്ധുക്കൾ അവിടെ വന്നിരുന്നു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ കണ്ടില്ല, ഇന്നലെ വന്നിട്ട് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ആരോ ബന്ധുക്കൾ, അച്ഛൻ്റെ ആരോ ബന്ധുക്കൾ രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നു. അവർ ഉടനെ പോയി. ഈ സമാധി ആക്കുന്ന സമയത്തുണ്ടായിരുന്നു ഉള്ളത് എനിക്കറിയില്ല.
സംഭവം കേട്ടപ്പോൾ ദുരൂഹത തോന്നിയില്ലേ?
എന്തേ?
ഈ സംഭവം കേട്ടപ്പോൾ താങ്കൾക്കൊരു ദുരൂഹത തോന്നിയില്ലേ?
അല്ല, അങ്ങനെ ഒരു ഇത് പുറത്ത് ഇവിടെ വന്ന സമയത്ത് ഞാൻ എല്ലാവരുമായിട്ടും അടുത്തുള്ള വീട്ടുകാരുമായിട്ടും ഒക്കെ സംസാരിച്ചു. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയും അവർ ഇതുവഴി നടക്കുന്നത് കണ്ടു എന്നാണ് എന്നോട് പറഞ്ഞത്. അത് ഞാൻ ഫോണിൽ ഉടനെ തൊട്ടടുത്ത വീട് വീട്ടിലൊക്കെ വിളിച്ച് ചോദിച്ചു എന്താണ് അവിടെ നടന്നത്. അപ്പോൾ പറഞ്ഞു രാത്രിയിൽ പാട്ട് കേൾക്കുന്നത് അവിടെ എന്തോ പൂജ അവിടെ ഇത് നടക്കുന്നത് അറിയാമായിരുന്നു എന്നാണ് എന്നോട് സംസാരിച്ചത്. അപ്പോൾ ആ രീതിയിൽ ഞാൻ അടുത്ത് ഒന്ന് രണ്ട് പേരെയൊക്കെ വിളിച്ചിരുന്നു. എൻ്റെ വാർഡിൽ സമീപ പ്രദേശത്തുള്ള ഒന്ന് രണ്ട് പേരെയൊക്കെ വിളിച്ചിരുന്നു. അപ്പോൾ അവർക്കൊന്നും ചിലർ വിളിച്ചപ്പോഴേക്കും ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ വന്നിട്ടാണ് വീട്ടുകാരുമായിട്ട് സംസാരിച്ചത്. അപ്പോൾ ഈ രീതിയിലുള്ള വിവരമാണ് എനിക്ക് ലഭിച്ചത്.
അല്ല, അത് മാത്രമല്ല, ഇയാൾ നാട്ടുകാർ തന്നെ പറയുന്നത് കിടപ്പ് രോഗിയായിരുന്നു എന്ന് പറയുന്നു. അപ്പോൾ നടന്നാണ് പോയതെന്ന് പറയുന്നു. മകൻ പറയുന്നത് അങ്ങനെ ആയിരുന്നോ?
അതെ, നടന്നാണ് പോയിരുന്നത്. അപ്പോൾ ഞാൻ വിളിച്ച് ചോദിച്ച ഒരു ആളും പറഞ്ഞത് കഴിഞ്ഞ ആഴ്ച ഇതിലെ വടി വടി പിടിച്ച് നടക്കുന്നത് കണ്ടു എന്നാണ്.
അല്ല, ഇത്തരത്തിലൊരു സമാധി ഇത്തരത്തിലൊരു സമാധി മണ്ഡപം കെട്ടി ആ സമാധി മണ്ഡപത്തിലേക്ക് ഇദ്ദേഹത്തെ അടക്കുക അല്ലെങ്കിൽ അവിടെ വെക്കുക എന്നൊക്കെ പറയുന്നത് അതിലൊരു യാതൊരു വിധത്തിലുള്ള ദുരൂഹതയും കണ്ടില്ല എന്നാണോ പറയുന്നത്?
അപ്പോൾ കഴിഞ്ഞ ആഴ്ച കണ്ടു എന്നാണ് പറഞ്ഞത്. ഇല്ല, സമാധി ആവുമെന്ന് നേരത്തെയും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം അത് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആള് പറഞ്ഞിട്ടുണ്ടോ?
കാരണം ഞാൻ ഈ വഴി പണി ചെയ്യുന്ന സമയത്ത് ഇത് അടുത്ത വഴിയുമായിട്ട് ബന്ധിക്കാൻ പറ്റുമോ എന്ന് നോക്കി ഇതുവഴി ഇങ്ങനെ പോയപ്പോൾ ക്ഷേത്രമാണോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു ഇല്ല, ഇവിടെ ഇത് ശില വിഗ്രഹം കൊണ്ടുവന്ന സമയത്ത് എനിക്ക് സമാധിയാവുന്ന സമയത്ത് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതാണെന്ന് പറഞ്ഞിരുന്നു.
അത് ഈ കൃത്യം സമയവും തീയതിയൊക്കെ പറഞ്ഞാണോ പറയുന്നത്?
അല്ലല്ലല്ല, അത് കുറേ കാലമായി പറഞ്ഞിട്ട്. ഇത് ഞാൻ ഈ വഴി വഴിയുടെ പണി നടക്കുന്ന സമയത്താണ് ഞാൻ ചോദിച്ചത്, ഇതെന്തിനാണ്, ഉപക്ഷേത്രമാണോ, ഇതിൻ്റെ ഉപക്ഷേത്രമാണോ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ അത് ഉപക്ഷേത്രമല്ല, എൻ്റെ സമാധി സ്ഥലമാണെന്ന് പറഞ്ഞിരുന്നു.
അല്ല
ഇതിപ്പോ ഇനി എ- എന്ത് എന്താണ് ഇതിനടുത്തത്? പോലീസായി സംസാരിച്ചപ്പോ എന്താണ് അവർ പറയുന്നത്?
പോലീസിനെ എല്ലാവരും അറിയിച്ചിട്ടുണ്ട്. ആരും അങ്ങനെ പ്രത്യേകിച്ചൊരു
അല്ല, ഇതിൽ ദുരൂഹത മാറ്റാൻ എന്താണ് ചെയ്യാൻ പറ്റുക?
പരാതി കൊടുക്കേണ്ടതല്ലേ?
അതേ വീട്ടുകാരോ തൊട്ടടുത്ത ആൾക്കാരോ ഒരു പരാതി എന്നോട് ഇന്നലെ വന്ന്, ഞാൻ കൗൺസിലർ എന്നുള്ള നിലയിൽ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആരും പരാതിയായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. സമാധിയായി സമാധിയായി എന്നുള്ള രീതിയിൽ സംസാരിച്ചു.
അത് തന്നെ ഒരു ദുരൂഹത തോന്നുന്നേ, നമ്മൾ അറിയിക്കില്ല.
കൗൺസിലർക്ക് ഇതിൽ ദുരൂഹത തോന്നുന്നുണ്ടോ? കൗൺസിലർക്ക് ഇതിൽ
ജനപ്രതിനിധികളുടെ ചുമതലയല്ലേ അത്?
അല്ല, അത് ദുരൂഹത മാറ്റാനാണ് ഇവിടെ.
ദുരൂഹത തോന്നുന്നുണ്ടോ?
അല്ല മാഡം മാഡം മാഡത്തിനോടാണ് ഇത് അയാൾ ആദ്യം പറയുന്നത്. അപ്പോൾ പോലും ഇവിടെ വന്നു എന്ന് പറയുന്നു. മാഡത്തിനോട് ഇത് ആദ്യം പറഞ്ഞു, പുള്ളി തന്നെ സംസാരിക്കുന്നു പറയുന്നുണ്ട്.
അത് കുറേ മാസങ്ങൾക്ക് മുമ്പാണ്, കുറേ നാളുകൾക്ക് മുമ്പാണ്.
അല്ലല്ല, മകൻ മകൻ ഇപ്പൊ പറഞ്ഞത് ആദ്യം ഈ കാര്യം അറിയിക്കുന്നത് മാഡത്തിനോടാണ്.
അല്ല ആ അല്ല, ഇവിടെ ആൾക്കാർ വന്നിരുന്നു.
അപ്പോൾ
ഈ നോട്ടീസ് ഒട്ടിച്ച ഈ സമാധിയുടെ ഫോട്ടോ ഒട്ടിച്ചത് പ്രകാരം ആൾക്കാർ അദ്ദേഹം സമാധിയായി എന്നുള്ള ഒരു ഇത് വെച്ചത് പ്രകാരം ആൾക്കാർ ഇവിടെ പങ്കെടുത്തു. ആ സമയത്താണ് എന്നെയും വിളിക്കുന്നത്.
ഫോട്ടോ ഒട്ടിച്ചപ്പോഴാണ് നാട്ടുകാരും അറിയുന്നത്. അതിൽ തന്നെ ഒരു ദുരൂഹത ഇല്ലേ?
അതെ അതെ.
അപ്പോൾ
അല്ല, ഒരു കൗൺസിലർ എന്നുള്ള നിലയിൽ മാഡത്തിന് ഇത് പോലീസിനെ അറിയിക്കണമെന്നോ അങ്ങനെയുള്ള നടപടിക്രമങ്ങളിലേക്ക് പോകണമെന്നോ തോന്നിയിരുന്നില്ല?
അല്ല, ഞാൻ വരും ഞാൻ വരുമ്പോഴേക്കും ഇവിടെ പോലീസ് എത്തിയിട്ടുണ്ടായിരുന്നു, സ്ഥലത്തുണ്ടായിരുന്നു.
നടപടിക്രമങ്ങളൊന്നും വേണമെന്ന് തോന്നിയില്ല?
ഇത്രയും സമയമായി, ഇവർ ഇത്രയും കേരളം മുഴുവൻ ശ്രദ്ധിക്കുന്ന സംഭവമായി, ഒരു പരാതി പോലീസിലേക്ക് എത്തിയിട്ടില്ല.
ഇത്രയും ആൾക്കാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്. ആർക്കും പരാതി ഇല്ലാത്തത് കൊണ്ടാണ് അവർ പരാതി ചെയ്യാത്തത്.
കൗൺസിലർക്കും തോന്നുന്നില്ല ഈ ഒരു നടപടിക്രമം മുന്നോട്ടൊരു നടപടി ഉണ്ടാവണമെന്നുള്ളത്?
ഉത്തരവാദിത്തം നാട്ടുകാരെ തന്നെ വലുതല്ലേ?
അല്ല, ഇത് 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 പരി ഈ ഒരു ദുരൂഹത നീക്കണ്ടേ?
ഇല്ല,
എന്ത് എന്ത് ചെയ്യാൻ പറ്റും എന്നാണ് കൗൺസിലർ നിലക്ക് നിങ്ങൾക്ക് പറയാൻ?
അല്ല, ആ പരാതി ഉണ്ട് എങ്കിൽ അവർക്കത് പരാതി കൊടുക്കാം, പരാതി കൊടുക്കാം.
അല്ല, പരാതി നൽകേണ്ടവരാണല്ലോ ഇതിൽ ഈ ആരോപിതരായി നിൽക്കുന്നത്.
ഇല്ല, വീട്ടിൽ വീട്ടിൽ അതെ, അത് വീട്ടിലുള്ള അംഗ ഒരു അംഗം മിസ്സിങ് ആണെങ്കിൽ അത് വീട്ടുകാരാണ് പരാതി ചെയ്യേണ്ടത്.
അല്ല, അവർ മിസ്സിംഗ് എന്നല്ല പറയുന്നത്.
അല്ലെങ്കിൽ അല്ലെങ്കിൽ അവർ സമാധിയായി, നമ്മൾ സമാധി സ്ഥാപിച്ചു എന്നാണ് പറയുന്നത്. പിന്നെ ഇത് സമാധി മുമ്പ് ഇതിനടുത്തൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അത് അത് ഞങ്ങൾ നേരിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടില്ല എന്നുള്ളതേ ഉള്ളൂ. രാത്രിയിലാണ്, ആരെയും അറിയിച്ചി അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ബന്ധുക്കൾ ആരോ ഇവിടെ പങ്കെടുത്തു എന്ന് പറഞ്ഞു. ആ ബന്ധുക്കളെ തിരക്കേണ്ടത് എൻ്റെ ഇതല്ല ഇതല്ല അത് ശരിക്കും ആ ആ രീതിയിലാണ് അത് പോകേണ്ടത് അന്വേഷണം.
പോലീസാണ് അന്വേഷിക്കേണ്ടത്.
അതെ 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 ഇവിടെ പങ്കെടുത്ത ബന്ധുക്കൾ ആരാണ്, അവരെ കണ്ടെത്തി അവരോട് നിങ്ങൾ ഇത് ആളിനെ കണ്ടിട്ടുണ്ടോ ആ സമയത്ത്, അത് തിരക്കേണ്ടത് ഞാനല്ലല്ലോ.
അല്ല, അവസാനം
എനിക്കും തിരക്കാം, എനിക്കറിയില്ല, ഞാനത് തിരക്കിക്കൊണ്ടിരിക്കുകയാണ് ആരാണെന്ന്.
ഒരൊറ്റ കാര്യം കൂടി, കൗൺസിലർ എന്ന നിലയിൽ ഇതിലൊരു ദുരൂഹത തോന്നുന്നില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
ദുരൂഹത എല്ലാവരും ദുരൂഹത എന്ന് പറയുമ്പോൾ അതൊരു ദുരൂഹതയാണ്.
മാഡത്തിന്റെ അഭിപ്രായം?
അല്ല, എല്ലാവരും ദുരൂഹത എന്ന് പറയുമ്പോൾ അതൊരു ദുരൂഹതയാണ്. എന്നോട് സമാധിയായെന്നാണ് പറഞ്ഞത്. പക്ഷെ മറ്റു നടപടികൾ ചെയ്യേണ്ടത് അതിൻ്റേതായ രീതിയിലാണ്.